ഉള്ളവർ പത്ത് ഏക്കർ ഉണ്ടെങ്കിലും ഒരു സെൻറ്റ് അംഗൻവാടിക്ക് പോലും കൊടുക്കില്ല. എന്നാൽ ഇല്ലാത്തവർ കൊടുക്കും. അമ്മ സന്തോഷമായല്ലോ.
സന്തോഷമായോ?
അമ്മ എന്നാലും മോൻ രക്ഷിച്ചു. ആരുമില്ലാത്തൊരമ്മയ്ക്ക് മകൻ എത്ര ആശ്രയമായി. അപ്പം നിങ്ങളെത്ര ഭാഗ്യമുള്ളവരാണ്.
സ്വന്തം മക്കൾ പോലും ഇങ്ങനെ ചെയ്തു
ഇല്ല, സ്വന്തം മക്കൾ പോലും ചെയ്യത്തില്ല.
സുജിത്ത് ഒരു മാളികയാണ് അമ്മിണിയമ്മയ്ക്ക് വെച്ചു കൊടുത്തേക്കുന്നത്. ഇതിന് മാളികയെന്നാണ് പറയേണ്ടിയത്.
ദൈവത്തിൻ്റെ അമ്പലത്തിന് മുമ്പിൽ കാണിക്കയിൽ പതിനായിരം രൂപ ഇട്ടിട്ട് കാര്യമില്ല. ഇത്തരം സ്നേഹ വീടുകൾക്ക് സഹായിക്കുക, അതാണ് ഏറ്റവും വലിയ പുണ്യം. ഒരു കൊട്ടാരമാണ് സുജിത്ത് ഇവിടെ നിർമ്മിച്ചത് തൻ്റെ കൂട്ടുകാരോടൊപ്പം. ഈ അമ്മയ്ക്ക് വേണ്ടി ഒരു നല്ല കൊട്ടാരമാണ് വേണ്ടത്. തീർച്ചയായിട്ടും അമ്മയുടെ ഇനിയുള്ള ജീവിതം സുരക്ഷിതവും സന്തോഷമുള്ളതായിട്ട് ഈ വീടിനകത്ത് കഴിയട്ടെ. ബാബു ആന്റണിയുടെ ഡ്യൂപ്പല്ല, ബാബു ആന്റണിയേക്കാൾ വലിയ മനുഷ്യനായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അമ്മ സന്തോഷമായോ?
സന്തോഷമായോ?
ഏ ഇതാണ് നമ്മുടെ അമ്മിണിയമ്മ.
ആയി.
അമ്മിണിയമ്മയുടെ വീടിന്റെ താക്കോൽദാനമാണ് ഇപ്പൊ നടന്നത് അല്ലേ?
ആന്ന്.
സുജിത്തുമോൻ അമ്മയെ കര കയറ്റി.
കരകയറ്റി.
ഏ ഒരുപാട് സന്തോഷം ഇല്ലയോ?
ഒരുപാട് സന്തോഷമായി അമ്മയ്ക്ക്, വളരെ സന്തോഷം മക്കളെ. അമ്മ മരിച്ചു പോകാന്ന് പറഞ്ഞതാ, അമ്മ അവിടുന്ന് കരകയറ്റി മക്കളെ. എന്തായാലും അമ്മയ്ക്ക് അടിപൊളി ഒരു വീട് മക്കളുമാരെല്ലാവരും കൂടെ എന്നെ സഹായിച്ചു മക്കളെ. ഇനി അമ്മ അതിൽ കിടന്ന് മരിച്ചു പോയാലും വേണ്ടിയല്ല മക്കളെ.
വാങ്ങിച്ചാട്ടെ.
സുജിത്ത് പിടി. ആ, ഇതാണ്ട. ഇനി ഞാനൊരു മോട്ടർ ചേട്ടൻ തരും. അത് വലിയ ഭാഗ്യം.
അമ്മ വലത്ത് വെച്ച് കയറും.
വലത്ത് കാല്, വലത്ത് കാല്, വലത്ത് കാല്.
അമ്മ മക്കളെ നില്ലുവാനെ. അമ്മ വലത്ത് കാല് വെച്ച് കയറും. അങ്ങനെ അതെ. അമ്മ അമ്മേനെ എടുത്ത് എൻ്റെ പുറത്തോട്ട് വെച്ചാട്ടെ. ആ, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ. അമ്മ ഈ തീയകത്തോട്ട് വയ്ക്കമ്മ.
അമ്മേ അതങ്ങോട്ട് വെച്ചു, പ്രാർത്ഥിച്ചുകൊണ്ട് വെക്കാമേ.
ഈ അമ്മയ്ക്ക് ഒരു വീട് വെച്ച് കൊടുക്കാൻ ബാബു സുജിത്ത് തീരുമാനിക്കുകയും ഒരു അൻപത് രൂപയും കൊണ്ട് ഈ അമ്മയെ ഏറ്റെടുത്ത് ഒരു മകനേക്കാൾ സ്നേഹത്തോടെ അമ്മയെ കൊണ്ട് നടക്കുകയും അമ്മയ്ക്ക് ഇത്ര മനോഹരമായൊരു വീട്, ഞാൻ ആലോചിക്കുന്നത് വീട്ടിനകത്ത് എല്ലാം ഒരുക്കിയിട്ടുണ്ട്. പുറത്ത് ഒരു അമ്മയ്ക്കൊരു സന്തോഷത്തിന് വേണ്ടി ഒരു ഫിഷ് ടാങ്കും വെച്ചിട്ടുണ്ട്. ചെറിയ വർണ്ണ മത്സ്യങ്ങളൊക്കെ ആയിട്ട് ഒരു ടാങ്ക് വരെ സ്വന്തം വീട്ടിൽ ഒരാൾ ആഗ്രഹിക്കുന്നു, സ്വന്തം വീട് പണിയുമ്പോൾ എന്തൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നു, അതെല്ലാം അമ്മയ്ക്ക് വേണ്ടി ഒരുക്കിയ മകനാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. ബാബു ആന്റണിയുടെ ഡ്യൂപ്പല്ല, ബാബു ആന്റണിയേക്കാൾ വലിയ മനുഷ്യനായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആരുമില്ലാത്തൊരമ്മയ്ക്ക് മകൻ എത്ര ആശ്രയമായി. അപ്പം നിങ്ങളെത്ര ഭാഗ്യമുള്ളവരാണ്. അല്ല, ഇതുപോലെ മകൻ നാളെ നിങ്ങളെ നന്നായി നോക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. പല മക്കൾക്കും മാതൃകയാവേണ്ടതാണ്. എന്നാൽ ഈ അമ്മയെ സഹായിക്കാൻ മകൻ ഇറങ്ങിയപ്പോൾ അമ്മയും അച്ഛനൊക്കെ പിന്തുണ കൊടുത്തു. വളരെ സന്തോഷമുണ്ട്. നിങ്ങൾ ഭാഗ്യമുള്ളൊരു അമ്മയാണ്. അത് ഉള്ളവരെ കൊടുക്കാത്തുള്ളൂ, ഇല്ലാത്തവർ പാവങ്ങൾ കൊടുക്കും, പാവങ്ങൾ കൊടുക്കും. അറിയാം, ഉള്ളവർ പത്ത് ഏക്കർ ഉണ്ടെങ്കിലും ഒരു സെൻറ്റ് അംഗൻവാടിക്ക് പോലും കൊടുക്കില്ല. എന്നാൽ ഇല്ലാത്തവർ കൊടുക്കും. അധികം ഉള്ളതാ കുഴപ്പം. അമ്മ സന്തോഷമായല്ലോ.
സന്തോഷമായോ?
അമ്മ എന്നാലും മോൻ രക്ഷിച്ചു.
രക്ഷിച്ചു.
നിങ്ങളെങ്ങനെ കണ്ടുമുട്ടിയത്?
അമ്മയെ കണ്ടുമുട്ടിയത് അമ്മ വസ്തും വീടും ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് കുന്നത്ത് ചാട്ടി ചാവാൻ തുടങ്ങിയപ്പം അങ്ങനെ മോനെ കണ്ടതാണ്.
ആ, അങ്ങനെ രക്ഷിച്ചുകൊണ്ട് വന്ന അതാ വാക്ക് പാലിച്ചല്ല.
അങ്ങനെ വാക്ക് പറഞ്ഞു.
എന്നാലും സുജിത്തിനോട് കഷ്ടപ്പെട്ടു, ഒരുപാട് ആൾക്കാരെ എന്നെ സഹകരിച്ചു. അവരോടെല്ലാം ഞാൻ ബാബു സുജിത്തിനോടൊപ്പം സഹകരിച്ച് ഇത് ചെയ്ത എല്ലാവരെയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ അഭിനന്ദിക്കുകയാണ്. നമുക്ക് ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന, ദൈവത്തിന് ചെയ്യാവുന്ന ഏറ്റവും വലിയ, ദൈവത്തിന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ വഴിപാടുകൾ എന്ന് പറയുന്ന ഇതാണ്. അല്ലാതെ ദൈവത്തിൻ്റെ അമ്പലത്തിന് മുമ്പിൽ കാണിക്കയിൽ പതിനായിരം രൂപ ഇട്ടിട്ട് കാര്യമില്ല. ഇത്തരം സ്നേഹ വീടുകൾക്ക് സഹായിക്കുക, സ്നേഹപരമായി ഇത്തരം ചെറുപ്പക്കാർ മുന്നോട്ട് വരുമ്പോൾ അവരെ പ്രോത്സാഹിപ്പിക്കുക, അവരെ നന്മ ചെയ്യാൻ വേണ്ടി നമ്മൾ വഴികാട്ടുക, അതാണ് ഏറ്റവും വലിയ പുണ്യം എന്നെല്ലാവരും ഓർത്താൽ നന്നായിരിക്കും.
ബാബു സുജിത്തിനെ ഞാൻ ഒരിക്കൽ കൂടെ ഒരു സ്നേഹത്തോടെ എൻ്റെ സഹോദരനെ ഞാൻ അഭിനന്ദിക്കുക. ആ അച്ഛനമ്മയെ നോക്കാൻ കഴിയണം, അതൊരു ഭാഗ്യമാണ്. നോക്കാൻ കഴിയാത്തവർക്ക് ജോലി തിരക്കൊക്കെയാണ്, വിദേശത്താണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ എന്നാലും ഉണ്ടെങ്കിൽ ആ സമയത്ത് അവരോടൊപ്പം ഉണ്ടാകണം. നമ്മളെ ആരാ നോക്കിയത്? നമ്മൾ കുഞ്ഞിലെ നമ്മളെ നോക്കാൻ ഈ അച്ഛനും അമ്മയില്ലായിരുന്നേ നമ്മളെ വല്ല പട്ടി അടിച്ചുകൊണ്ട് പോകത്തില്ലായിരുന്നു. ഓടിയിട്ടിരുന്ന പട്ടി അച്ഛനുള്ളതുകൊണ്ടല്ലേ കൊതുകടിക്കാതെയും ഉറുമ്പ് കടിക്കാതെയും ഒക്കെ നമ്മളെ കൊണ്ടുപോയി. പശുവിൻ്റെ കുട്ടിക്ക് പ്രസവിച്ച് കഴിഞ്ഞാൽ ഉടനെ എണീച്ച് നടക്കാൻ പറ്റും, ആനക്കുട്ടിക്കും എണീച്ച് നടക്കാൻ പറ്റും. പക്ഷെ മനുഷ്യൻ്റെ കുട്ടിക്ക് നടക്കാൻ പറ്റത്തില്ല. അപ്പം മനുഷ്യന് ബാല്യത്തിലും വാർദ്ധക്യത്തിലും ഒരു സഹായം ആവശ്യമുണ്ട്, ഇല്ലേ അച്ചോ? കറക്റ്റല്ലേ ഞാൻ പറഞ്ഞു? മനുഷ്യനെ ഏറ്റവും അത്യന്തം മനുഷ്യനെ സംരക്ഷിക്കാൻ ബാല്യത്തിലും വാർദ്ധക്യത്തിലും ആളില്ലെങ്കിൽ നമ്മൾ പുഴുത്ത് മരിക്കും. അത് വരാതിരിക്കുകയാണെന്നുള്ള ഭാഗ്യം.
ചെയ്തു കൊടുത്താൽ സന്തോഷം.
മക്കൾ പോലും ചെയ്തു കൊടുക്കത്തില്ല. മാതൃകയായി പയ്യൻ. അല്ല, നമുക്കറിയാവുന്ന നല്ല സഹകരണമുള്ള പയ്യൻ. അവരാണെങ്കിൽ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ ഓടി നടന്നേ.
നല്ലൊരു കെട്ടിടം എന്ന് പറയുന്നത് നമുക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ് ആ പയ്യൻ ചെയ്തത്. അവൻ്റെ സഹകരണം നല്ലതാണ്, അവൻ്റെ പെരുമാറ്റം നല്ലതാണ്, അവൻ്റെ എല്ലാം കൊണ്ടും അവനെ ഞങ്ങൾ അംഗീകരിച്ച് വെച്ചിരിക്കുവാണ് ഞങ്ങൾ. കാര്യം ഞങ്ങൾക്ക് അവനെ ഇഷ്ടപ്പെട്ടു. ഒരു നല്ലൊരു കാര്യം തേവലപ്പുറത്തെ നാട്ടിൽ ചെയ്തു കൊടുത്തത് ഞങ്ങൾക്ക് എല്ലാവർക്കും അഭിമാനമുണ്ട്.
ഇത്രയും നല്ല കാര്യം ചെയ്തിട്ടും അവനെ കളിയാക്കുന്ന കളിയാക്ക
അവനെ കളിയാക്കി തെറ്റ് മാർഗത്തിൽ കൂടെ സംസാരിക്കുന്ന ആൾക്കാരും കൊണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ. അപ്പം എല്ലാവരെയും നമ്മൾ ഒന്നുപോലെ കണക്കിലെടുക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. എത്ര നന്മ ചെയ്താലും കളിയാക്കുന്നോ.
കളിയാക്കുന്ന
മരിക്കാൻ പോയ അമ്മയ്ക്കാണ് ആ പയ്യൻ വീട് വെച്ച്, സുജിത്ത് വീട് വെച്ച് കൊടുത്തത് അല്ലേ?
പയ്യൻ വെച്ച് കൊടുത്തത് അതൊക്കെ നല്ല അഭിമാനം തന്നെ അവനെ.
ഈ വാക്കുകളാണ് സുജിത്തിന് ഏറ്റവും വലിയ പ്രചോദനം.
എത്ര മക്കളുണ്ടെങ്കിലും എല്ലാ മക്കളും ഒന്നുപോലെ നോക്കണമെന്നില്ല. അപ്പം ഇത്രയും ഒരു നല്ലൊരു ആത്മാർത്ഥതയായിട്ട് എല്ലാം.
സ്വന്തം മക്കൾ പോലും ഇങ്ങനെ ചെയ്തില്ല. ഏ?
ഇല്ല, സ്വന്തം മക്കൾ പോലും ചെയ്യത്തില്ല.
സുജിത്ത് ഒരു മാളികയാണ് അമ്മിണിയമ്മയ്ക്ക് വെച്ച് കൊടുത്തേക്കുന്നത്, ഒരു മാളിക. സുജിത്ത് ഒരു നല്ല കുട്ടിയാണ്. അവന് അൻപത് രൂപയും കൊണ്ട്, വെറും അൻപത് രൂപയും കൊണ്ട് അമ്മിണിയമ്മയ്ക്ക് ഒരുപാട് കലാകാരന്മാരുടെയും അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരുടെയും ഒരുപാട് ജനങ്ങളുടെ എല്ലാ സഹായം കൊണ്ട് അമ്മിണിയമ്മയ്ക്ക് ഒരു മാളികയാണ് ഉണ്ടാക്കി കൊടുത്തേക്കുന്നത്. ഇതിന് മാളികയെന്നാണ് പറയേണ്ടിയത്.
ഒരു കൊട്ടാരമാണ് സുജിത്ത് ഇവിടെ നിർമ്മിച്ചത് തൻ്റെ കൂട്ടുകാരോടൊപ്പം. ഈ അമ്മയ്ക്ക് വേണ്ടി ഒരു നല്ല കൊട്ടാരമാണ് വേണ്ടത്. തീർച്ചയായിട്ടും അമ്മയുടെ ഇനിയുള്ള ജീവിതം സുരക്ഷിതവും സന്തോഷമുള്ളതായിട്ട് ഈ വീടിനകത്ത് കഴിയട്ടെ. അവനെ അമേരിക്കയിലാണെങ്കിലും ഇവിടെ ഭഗവാൻ ഇപ്പം നമ്മുടെ കൂടെ ഉണ്ട്. ഇത് ഇന്ത്യൻ ഭഗവാനടി, പാവങ്ങളുടെ ഭഗവാനി എന്ന് പറയില്ലേ, അതാണ്.